നമ്മളിന്ന് തട്ടുകടയിലൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്. കൊള്ളിയും മുട്ടയും ചേർന്നിട്ടുള്ളതാട്ടോ. അപ്പം നമ്മളൊരു കുറച്ച് കൊള്ളി, ഏകദേശം ഒരു അര കിലോ ഒക്കെ ഉണ്ടാവും തോന്നുന്നു. കൊള്ളി നമ്മൾ കഴി കഷ്ണങ്ങളാക്കി നുറുക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നൊരു വിസിലടിക്കനോട് കൂടിയിട്ട് ഓഫ് ചെയ്യാം കേട്ടോ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് തുറന്നിട്ടിട്ട് വേവിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. കൊള്ളിയല്ലേ, വെന്ത് കിട്ടും നന്നായിട്ട്. ഇതിപ്പോൾ ഒരു വിസിൽ വരുന്നോട് കൂടിയിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടാൽ വേവ് കറക്റ്റായിട്ട് കിട്ടും. അതിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴേക്കും നമുക്കൊരു ഒരു സബോളയൊക്കെയും ഇഞ്ചി പച്ചമുളക് അതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഒരു വിസിലടിക്കണോട് കൂടിയിട്ട് നമ്മളതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ചൊന്ന് രണ്ട് സംഭവങ്ങൾ ചൂടാക്കി എടുക്കാണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒഴിക്കാണ്ട് തന്നെ അതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളകും ഒരു സ്പൂണ് കുരുമുളകും ഒരു അര സ്പൂണ് മല്ലി ഒരു അര സ്പൂണ് പെരിഞ്ചീരകം അതൊന്ന് ചൂടാക്കിയെടുക്കാം. വളരെ കുറച്ചുള്ളൂ കേട്ടോ, വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കുറച്ചേ ഇട്ട് ഇടണുള്ളൂ. അപ്പം അതൊന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ജസ്റ്റ് ഇതൊന്ന് ചതച്ചെടുക്കാം. നന്നായി പൊടിയണ്ട, കുറച്ചൊന്ന് ചതച്ചെടുക്കാം. അപ്പം നമ്മൾ ചൂടാക്കിയ ഐറ്റംസൊക്കെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്കിതിലേക്കൊരു ചെറിയ ഒരു സവാള ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് പച്ചമുളകും രണ്ട് കറിവേപ്പിലേര തണ്ടും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരട്ടെ. വാടി വല്ലാതെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഒന്ന് വാടി വരട്ടെ. അപ്പോൾ അപ്പൊ നമ്മുടെ സവോള ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചതച്ച് വെച്ച സംഭവങ്ങൾ കുരുമുളകും മല്ലിയും പെരിഞ്ചീരകവും ഒക്കെ കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചൂടാക്കിയിട്ട്. അപ്പൊ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. അത് കുറച്ചുള്ള അതുകൊണ്ട് അത് ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ആ ജാറൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി എല്ലാം ഇട്ട് കൊടുക്കും. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇത് നമ്മൾ ഓൾറെഡി പ ചൂടാക്കിയത് കൊണ്ട് വലിയ പച്ചമണം ഒന്നും ഉണ്ടാവില്ല. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വാടി വരട്ടെ. നമുക്കൊരു ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ആ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ ലാസ്റ്റ് നോക്കിയതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളതിന് എന്ത് വേണമെന്ന് വെച്ചാൽ മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് മുട്ട ചേർക്കുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. മുട്ട ജസ്റ്റ് ഒന്ന് ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. മുട്ടയൊക്കെ ഒരു വിധം ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൊള്ളി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ വേവിച്ച് വെച്ച കൊള്ളി വെള്ളം വാറ്റി കളഞ്ഞതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം മാറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാത്രം ചെറുതായി പോയി, കുഞ്ഞു പാത്രമാണ്, സാരില്ല. ഇളക്കി സെറ്റാക്കി പിന്നെ കുഴപ്പമില്ല. അപ്പം അതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടെ.
കൊള്ളി മുട്ടയും എല്ലാം കൂടി നല്ല മിക്സായിട്ട് വരണം കേട്ടോ. ഒന്നുകൂടി മിക്സ് ചെയ്യട്ടെ, എന്നിട്ട് കാണിക്കാം. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ ആ മരത്തിൻ്റെ സ്പൂണ് മാറ്റിയിട്ട് നമ്മൾ സ്റ്റീലിൻ്റെ സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കുക. അപ്പോഴടി ചേർത്തൊന്ന് ഇളക്കാൻ പറ്റുള്ളൂ. എന്താ ഒരുപാട് വെന്തിങ്ങനെ അളിഞ്ഞു പോയിട്ടില്ല കേട്ടോ കൊള്ളി. അതുപോലെ അങ്ങനെ ആക്കിയെടുത്തതാണ്. അങ്ങനെ നന്നായി വെന്ത് താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് വിസിലടിച്ചിട്ട് എടുത്താൽ മതി. ഇത് വെന്തിട്ടുണ്ട്, പക്ഷെ ഉടഞ്ഞു പോയിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതാണ്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ പച്ച സബോള അരിഞ്ഞിട്ടിട്ട് മേലെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെ കഴിക്കാം, ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ. അപ്പം നമ്മൾ പച്ച സബോളയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ കഴിക്കാനാണ് നമുക്കിഷ്ടം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കൊള്ളി മുട്ട കോമ്പിനേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടാ. വേണമെങ്കിൽ ഇത്തിരി മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ട്, പക്ഷേ ഡയറക്റ്റ് ഇപ്പോൾ പെട്ടെന്ന് ഇടാൻ പറ്റില്ലല്ലോ. മല്ലിയില കുറച്ച് നേരം വിനാഗിരി വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് വേണ്ടേ എടുക്കണമെങ്കിൽ. അപ്പം അതുകൊണ്ട് അത് ചേർക്കുന്നില്ല. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു സംഭവം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ രണ്ട് മല്ലിയില വേണ്ട, നമുക്ക് നമ്മുടെ നല്ല വേപ്പിൻ്റെ ഇല കുറച്ചിട്ട് കൊടുക്കാം. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള കൊള്ളി മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചൂടാറാതിരിക്കട്ടെ. നമുക്കിത് കഴിക്കാനായിട്ട് എടുക്കാം. നമ്മളത് ഒരു പ്ലേറ്റിൽ ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് അത് കഴിക്കാൻ. എല്ലാവരും തട്ടുകടയിലൊന്നും പോയി കഴിക്കില്ലല്ലോ. നമ്മുടെ വീട്ടിൽ വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ഇനി അവരൊക്കെ തട്ടുകടയിൽ പോയി കഴിക്കില്ലല്ലോ. അപ്പം ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കും. അത് പച്ച സവോള വേണമെങ്കിൽ ഇതിൻ്റെ മേലെ മുറിച്ചിടാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ അത് ചെയ്യണില്ല. അപ്പോൾ അതൊക്കെ സൂപ്പർ സംഭവമാണ്. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കാം.